കട്ടപ്പനയിൽ യുവാവിനെ കാറിടിച്ചു വീഴ്ത്തി വാഹനം കയറ്റി കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ഇന്നലെ രാത്രി പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. കൽത്തൊട്ടി സ്വദേശി ചിറയിൽ ജസ്റ്റിനാണ് കട്ടപ്പന സ്വദേശി ക്രിസ്റ്റോയെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്.
വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നാണ് യുവാവിനെ കാർ കയറ്റി കൊല്ലാൻ ശ്രമിച്ചത്. കേസിലെ പ്രതി കൽത്തൊട്ടിൽ ചിറയിൽ ജസ്റ്റിൻ കട്ടപ്പന പോലീസിൽ കീഴടങ്ങി. പ്രതിയെ അറസ്റ്റ് ചെയ്ത പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. ഞായറാഴ്ച രാത്രി 11-നാണ് സംഭവം. വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട് പ്രതികൾ തമ്മിൽ കട്ടപ്പന ഇടശ്ശേരി ബാറിന് സമീപത്ത് വെച്ച് തർക്കമുണ്ടായിരുന്നു. തുടർന്ന് പിരിഞ്ഞുപോയ ചെന്നാട്ട് വീട്ടിൽ ക്രിസ്റ്റോയുടെ ബൈക്കിൽ സെൻട്രൽ ജംഗ്ഷന് സമീപത്ത് വെച്ച് ജസ്റ്റിൻ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് ക്രിസ്റ്റോയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി. തുടർന്ന് നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്നാണ് പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ക്രിസ്റ്റോയുടെ 9 വാരിയെല്ലുകൾ പൊട്ടുകയും ശ്വാസകോശത്തിനും ക്ഷതമേറ്റിട്ടുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്കായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ക്രിസ്റ്റോയുടെ നില ഗുരുതരമായി തുടരുകയാണ്. Idukki vision news, Kattappana.